അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരവികസനവുമായി ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ അതൃപ്തി രേഖപ്പെടുത്തി മാത്യു കുഴൽനാടൻ എംഎൽഎ. പൈപ്പ് ലൈൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ വീണ്ടും സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് എംഎൽഎ നീരസം രേഖപ്പെടുത്തിയത്.
Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി ആവശ്യപ്പെട്ട സമയം അനുവദിച്ചിട്ടും പൈപ്പ് പണികൾ പൂർത്തീകരിക്കാത്ത വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിയിൽ അതൃപ്തി രേഖപ്പെടുത്തി മാത്യു കുഴൽനാടൻ എംഎൽഎ. മുൻപ് എംഎൽഎയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത സംയുക്ത വകുപ്പുകളുടെ യോഗത്തിൽ 20 ദിവസത്തിനകം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൂർത്തീകരിക്കാമെന്ന് വകുപ്പും കരാറുകാരനും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ 20 ദിവസം ബുധനാഴ്ച പൂർത്തീകരിക്കുമെന്നിരിക്കെ വർക്കുകളുടെ വിലയിരുത്തലിനായി എംഎൽഎ വിളിച്ചു ചേർത്ത യോഗത്തിൽ വാട്ടർ അതോറിറ്റി വീണ്ടും അധിക സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് എംഎൽഎ നീരസം പ്രകടമാക്കിയത്.
എന്തെങ്കിലും കൂലി കേട്ടോ, 1300 രൂപ 1300 രൂപ. ഒരു രണ്ട് മൂന്ന് നാലോ മാരെ നമുക്ക് 2 ദിവസം കൊണ്ട് സാധനം വലിച്ചു തീർക്കാവുന്നതാണ്. സിബി പറഞ്ഞത് ഇവിടെ പുതിയ സിബി കാണിക്കുന്നത് ഇവിടെ വർക്ക് ചെയ്യുന്ന വെൽഡർ എവിടെയാണ് സിബി വെച്ചാൽ നടക്കുന്നത്.
എന്റെ സാറേ, ഞാൻ മരിച്ചു കിടന്ന് പടുത്തോണ്ടിരിക്കുമ്പോ
വെൽഡർ
നമ്മളെ ഏൽപ്പിച്ചില്ല. നമ്മളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു ശ്രദ്ധ അവിടെ വേണം നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ.
അതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ചത്.
അപ്പൊ എനിക്കതെല്ലാം ഞങ്ങൾ ഓടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ പറഞ്ഞത് ഈ 350 മീറ്റർ 60 മീറ്റർ ചെയ്തല്ലോ, ഈ 290 മീറ്റർ.
ഡക്റ്റിന് മുകളിലെ സ്ലാബുകൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് മാറ്റിയാണ് പൈപ്പുകൾ ഡക്റ്റിനുള്ളിലിറക്കുന്നത്. നഗരത്തിലെ ഗതാഗത തിരക്ക് മൂലം പലപ്പോഴും ഇത് ഉദ്ദേശിക്കുന്ന വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയാത്തതും കരാറുകാരൻ നേരിടുന്ന തൊഴിലാളികളുടെ എണ്ണത്തിന്റെ പരിമിതിയുമാണ് സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് പ്രതികൂലമായി ബാധിച്ചതെന്ന് water authority assistant executive engineer അറിയിച്ചു. Muvattupuzha മാർക്കറ്റ്, പെരുമറ്റം ഭാഗത്തേക്കുള്ള വാട്ടർ സപ്ലൈയുടെ കണക്ഷൻ പൈപ്പ് ലൈനുകളും മാറാടി ആരക്കുഴ റോഡ്, നിർമ്മല കോളേജ് എന്നിവിടങ്ങളിലേക്കുള്ള വാട്ടർ സപ്ലൈയുടെ കണക്ഷൻ പൈപ്പുകളുടെ പ്രവൃത്തിയും PO junction മുതൽ TB junction വരെയുള്ള ഹൗസ് കണക്ഷനുകളുമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ 3 സംഘങ്ങളാണ് ജോലിക്കുള്ളത്. ജോലിക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് എംഎൽഎ നിർദ്ദേശിച്ചു. പൈപ്പ് ലൈനുകൾ പൂർണ്ണമായി മാറാത്തത് റോഡ് നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് KRFB ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. KRFB assistant executive engineer KJ Siji, water authority assistant executive engineer Shanu Paul, കരാറുകാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന Muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച് നമസ്കാരം. പകുതി വില തട്ടിപ്പ്.
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന Muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.